ആവേശമായി എയ്ഡ്സ് ദിന റാലി, സമൂഹത്തിന് അറിവ് പകർന്ന് ആശ്രയ. ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് കലയപുരം ആശ്രയ സങ്കേതത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സന്ദേശ റാലി ഒരു വിളംബരം മാത്രമായിരുന്നില്ല, മറിച്ച് എയ്ഡ്സ് ബാധിതരെ ഒരിക്കലും അകറ്റി നിർത്തരുതെന്നും അവരെ ചേർത്ത് നിർത്തേണ്ടതാണെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു. അതോടൊപ്പം അവർ ഒരിക്കലും സമൂഹത്തിന് ബാധ്യതയല്ലെന്നും അവർക്കും അവകാശങ്ങൾ ഉണ്ടെന്നുള്ള ഉറച്ച പ്രഖ്യാപനമായിരുന്നു റാലിയിൽ മുഴങ്ങിയത്. ആശ്രയ ജനറൽ സെക്രട്ടറി കലയപുരം ജോസ്, ട്രഷറർ കെ.ജി. അലക്സാണ്ടർ, അനാഥരില്ലാത്ത ഭാരതം ജില്ലാ പ്രസിഡന്റ് പെരുംകുളം രാജീവ്, മിനി ജോസ്, ആശ്രയ എഫ്എം 90 മാനേജിംഗ് ഡയറക്ടർ ജുബിൻ സാം എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ ആശ്രയ സങ്കേതത്തിലെ മക്കൾ, ശിശുഭവനിലെ കുരുന്നുകൾ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങി നൂറുകണക്കിന് പേർ പങ്കാളികളായി. കലയപുരം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി ആശ്രയ സങ്കേതത്തിൽ സമാപിച്ചു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ബാനറിന് പിന്നിൽ രണ്ട് വരികളായി അണിനിരന്ന ജാഥാ അംഗങ്ങൾ എയ്ഡ്സിനെതിരായുള്ള സന്ദേശങ്ങൾ പതിച്ച പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
എയ്ഡ്സ് എന്ന് പറഞ്ഞ മഹാമാരിയെ ഇപ്പം ഭൂമിയിൽ അത് കുറേ കൺട്രോൾ ചെയ്തു. ഒരു കാലത്ത് മനുഷ്യനെ വല്ലാതെ ഞെട്ടിപ്പിക്കുകയും ഞെട്ടിക്കുകയും പേടിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു 10-30 വർഷക്കാലം മുമ്പ് എയ്ഡ്സൊക്കെ ആദ്യമായി കണ്ടുപിടിക്കുന്ന കാലത്ത് മനുഷ്യൻ ഇതിനെ അതിജീവിക്കുമോ എന്നുള്ള സംശയം തോന്നുന്നൊരു കാലമായിരുന്നു. അതിൽ നിന്നൊക്കെ മനുഷ്യൻ മാറി. പക്ഷേ അത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള അത്തരം രോഗങ്ങളെ പ്രതിരോധിക്കാനും അങ്ങനെ ആ രോഗത്തിൽ പെട്ടുപോയ ആളുകൾ ചിലപ്പോൾ പലപ്പോഴും രക്തം കുത്തി വെക്കുന്നതിലുൾപ്പെടെ വരുന്ന ഒരു രോഗമാണ്. പണ്ടതിനെപ്പറ്റി വളരെ വലിയ ചർച്ചകളുണ്ടായിരുന്നു. അതിനെയൊക്കെ പ്രതിരോധിക്കാനും പരിഹരിക്കാനും അങ്ങനെ രോഗം ബാധിച്ച ആളുകളെ ഒറ്റപ്പെടുത്താതെ അവരെ സഹകരിപ്പിക്കാനും ഒക്കെയുള്ള വലിയ പ്രവർത്തനം ഇപ്പോൾ ഉണ്ട്.
എയ്ഡ്സ് രോഗികൾക്ക് ഭക്ഷണം വാരി കൊടുത്തിട്ടുണ്ട്, അവരോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്, എയ്ഡ്സ് ബാധിത കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്, അവരുടെ ശരീരത്തിലുള്ള രക്തം എൻ്റെ ശരീരത്തിലേക്ക് പുരണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടും എനിക്ക് യാതൊരു ഭയവും ഉണ്ടായിട്ടില്ല. വിഷമുള്ള മൂർഖൻ പാമ്പ് കടിച്ചാൽ പോലും നമ്മുടെ മനസ്സ് ധൈര്യം സംഭരിച്ചാൽ നമ്മളിൽ വിഷം പകരത്തില്ല. എന്നാൽ ഭയക്കുന്ന ഒരാളിനെ ഒരു പക്ഷെ ചേര കടിച്ചാലും ഭയം കൊണ്ട് മരണപ്പെട്ടെന്ന് വരും. നമ്മുടെ മനസ്സിൻ്റെ വ്യാപാരമാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ രോഗങ്ങൾ പകരുന്നതിനും പകർത്തുന്നതിനൊക്കെ ഇടയാകുന്നത് നമ്മുടെ ഭയവും ആശങ്കയുമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വളരെ കൂടുതൽ എയ്ഡ്സ് രോഗികളുണ്ട്. സദാചാര മൂല്യങ്ങൾ നിലനിർത്തുക എന്നുള്ളതാണ് എയ്ഡ്സിനെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം.
ആശ്രയ ജനറൽ സെക്രട്ടറി ശ്രീ കലയപുരം ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ചന്ദ്രശേഖർ, ആശ്രയ ട്രഷറർ ശ്രീ കെ.ജി. അലക്സാണ്ടർ, അനാഥരില്ലാത്ത ഭാരതം ജില്ലാ പ്രസിഡന്റ് ശ്രീ പെരുംകുളം രാജീവ്, ആശ്രയ FM 90 managing director Jubin Sam, Ashraya chief social worker Shri MG. Santhakumar, psychiatric social worker അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു.
വാനത്തിൻ മുറ്റത്ത് താരക സുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.